ഹായ്, ഹലോ, എൻ്റെ കൂട്ടുകാർ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോ? അപ്പോൾ എനിക്കെന്താ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് നോക്കിയാലോ. ഇന്ന് റവ ഇഡ്ഡലിയാണ് കേട്ടോ. റവ ഇഡ്ഡലി, അതിൻ്റെ കൂട്ടത്തിൽ നല്ലൊരു കോമ്പിനേഷൻ ആണെന്നുണ്ടെങ്കിൽ ഒരു കുറുമ ഉണ്ടാക്കി. ഇഡ്ഡലിയുടെ കൂടെ കുറുമ കൂട്ടി എൻ്റെ കൂട്ടുകാർ ഇഡ്ഡലി കഴിച്ചിട്ടുണ്ടോ? കഴിച്ചിട്ടില്ലെങ്കിൽ ഒന്ന് കഴിക്കണം ഗൈസ്, തമാശല്ല കേട്ടോ. എൻ്റെ കൂട്ടുകാർ ഇഡ്ഡലിയുടെ കൂടെ കുറുമ കഴിച്ചിട്ടില്ലെങ്കിൽ ഇഡ്ഡലിയും കുറുമയും കൂട്ടിയൊന്ന് കഴിച്ചു നോക്കണം, ഭയങ്കര ടേസ്റ്റാണ്. കുറുമ ഒഴിച്ച് ഇങ്ങനെ ചോറ് കുഴയ്ക്കുന്നത് പോലെ കുറുമയുടെ കൂടെ ഇങ്ങനെ കുഴച്ചിട്ടുണ്ടല്ലോ, ആഹാ, കഴിച്ചാൽ എന്നാ ടേസ്റ്റാണ് എൻ്റെ കൂട്ടുകാർക്ക് അറിയാമോ? അപ്പം എൻ്റെ കൂട്ടുകാർക്ക് എന്താ ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ്? അപ്പം എൻ്റെ കൂട്ടുകാർ വിചാരിക്കുന്നുണ്ട്, എന്നാൽ ബീന ഇതിൻ്റെ റെസിപ്പി നമുക്ക് പറയാൻ തന്നു. വിഷമിക്കണ്ട, ഞാൻ റെസിപ്പി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഈ ഇഡ്ഡലിയും കുറുമയും കൂടെ ഞാനൊന്ന് കഴിക്കട്ടെ. അപ്പം എൻ്റെ കൂട്ടുകാർ ഈ കുറുമ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് വീഡിയോ കണ്ടിട്ട് വരും. ആ നേരത്തെ ഞാനൊന്ന് കഴിക്കട്ടെ, കഴിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് കാണാം.
അതിനുവേണ്ടി പാൻ അടുപ്പേ വെച്ചു. ഇതിലേക്ക് ഞാനാണെങ്കിൽ 1 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എണ്ണ നന്നായി ചൂടായപ്പോൾ ഇതിലേക്ക് 1 ടീസ്പൂൺ കടലപ്പരിപ്പ് ഇട്ട് കൊടുത്തു. അതൊന്ന് ഫ്രൈ ആയപ്പം അര ടീസ്പൂൺ പെരിഞ്ജീരകം, അര ടീസ്പൂൺ ജീരകം, എന്നിട്ട് അതിലേക്ക് അര ടീസ്പൂൺ കുരുമുളക്, ഒരു 5-6 വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി.
അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ എരിവിനൊരു 5 പച്ചമുളക് കൂടെ ചേർത്തിട്ടുണ്ട്. ഇത് ഇത്രയും കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതിലപ്പോൾ അത് നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു ചെറിയ കപ്പിന് 1 കപ്പ് തേങ്ങ തിരികിയത് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അത് നന്നായിട്ട് ഇതിൻ്റെ കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് 1 ടേബിൾ സ്പൂണ് പൊട്ടുകടല, അതുപോലെ തന്നെ 1 ടീസ്പൂണ് ഗസഗസയും കൂടെ ചേർക്കുന്നുണ്ട്. ഇത് ഇത്രയും കൂടെ ചേർത്ത് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഈ ഒരു പരുവത്തിൽ ഫ്രൈ ചെയ്താൽ മതി, ഒരുപാടങ്ങ് കറുത്ത് പോകാൻ പാടില്ല. ഈ ഒരു മീഡിയം ആയിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. എന്നിട്ട് മിക്സിയുടെ ജാറെടുത്ത് ഈ ഫ്രൈ ചെയ്തത് ആ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്കാണെന്നുണ്ടെങ്കിൽ ഒരു അര ഗ്ലാസ് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നമുക്കിത് നന്നായിട്ട് പേസ്റ്റ് രൂപത്തിൽ നന്നായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ ഞാനിത് നന്നായിട്ടൊന്ന് അരച്ചുകൊണ്ട് വരട്ടെ. ഉണ്ടല്ലോ, അപ്പോൾ അത് അരച്ചെടുത്ത് ഇത് ഇവിടെ ഇരിക്കട്ടെ. അത് കഴിഞ്ഞ് അതേ പാൻ അടുപ്പയിലോട്ട് വെച്ചു. എന്നിട്ട് ഇതിലേക്കാണെങ്കിൽ 1 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചിട്ട് ഇതിലേക്ക് കുറച്ച് കറുവപ്പട്ട, ഗ്രാമ്പൂ, ഏലക്ക, ബിരിയാണി ഇല, അങ്ങനെ എന്തൊക്കെയുണ്ടോ അതെല്ലാം ഞാൻ അതിനകത്ത് ഇട്ടു കേട്ടോ. എന്നിട്ട് ഇതിലേക്കാണെന്നുണ്ടെങ്കിൽ 3 സവാള ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുത്തു. എന്നിട്ട് ആ സവാള നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇതിലേക്കാണെന്നുണ്ടെങ്കിൽ ഒരല്പം ഉപ്പൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ സവാള വേഗം വഴണ്ട് കിട്ടും. എന്നിട്ട് നന്നായിട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇത് സവാള നന്നായിട്ട് വഴണ്ടിട്ടുണ്ട്. ഇതിലേക്ക് ഞാനാണെന്നുണ്ടെങ്കിൽ മീഡിയം തക്കാളി ആയതുകൊണ്ട് 3 തക്കാളി ചെറുതായിട്ട് അരിഞ്ഞ് അതുകൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ ചോപ്പറിൽ അരിഞ്ഞതുകൊണ്ടാണ് ഇത്രയും പൊടിയായിട്ട് അരിഞ്ഞത് കേട്ടോ. എന്നിട്ട് അതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. ഇത് ഇത്രയും കൂടെ ചേർത്ത് നമുക്ക് ആ തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. കണ്ടില്ലേ, അപ്പോൾ ആ തക്കാളി ഉള്ളിയൊക്കെ വഴണ്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതും കൂടെ ഒക്കെ ചേർത്ത് നന്നായിട്ട് വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് ഉരുളൻകിഴങ്ങാണ്. ഞാൻ 2 ഉരുളൻകിഴങ്ങ് വേവിച്ച് നന്നായിട്ട് ഉടച്ചതാണ് കേട്ടോ. അതും കൂടി ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്കങ്ങ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഈ ഉരുളൻകിഴങ്ങിൻ്റെ കൂടെ ഈ മസാലയെല്ലാം കൂടെ നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്കാണെന്നുണ്ടെങ്കിൽ നമ്മൾ അരച്ചു വെച്ചേക്കുന്ന മസാല ഉണ്ടല്ലോ, അത് നമുക്ക് ചേർത്ത് കൊടുക്കണം. ഞാൻ ആദ്യം ഇതിനൊരു സ്റ്റീൽ ചരുവത്തിലോട്ട് മാറ്റിയിട്ട് ഇതിലേക്കാണ് ഞാൻ മസാല ചേർക്കുന്നത്. കാരണം എൻ്റെ പാൻ ചെറുതാണ്. അപ്പോൾ ഞാൻ മസാലയും വെള്ളമൊക്കെ ചേർത്ത് കഴിയുമ്പം അതങ്ങ് നിറഞ്ഞു പോകും. അതുകൊണ്ട് ഞാൻ വേറെ പാത്രത്തിലോട്ട് മാറ്റിയതാണ് കേട്ടോ. അല്ലല്ലേ, അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്ത് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് എന്നിട്ട് കുറച്ച് മല്ലിയിലയും കൂടെ അരിഞ്ഞ് അതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ഇനി ഇതൊന്ന് തിളയ്ക്കാൻ വിടാം.
അപ്പോൾ ഇത് തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെ ഉപ്പിൻ്റെ ടേസ്റ്റ് നോക്കാം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ സവാള വഴറ്റാൻ നേരത്ത് ഉപ്പ് ചേർത്തായിരുന്നു. അപ്പോൾ ഒരല്പം ഉപ്പിൻ്റെ കുറവുണ്ട്. അപ്പോൾ ഞാൻ ആവശ്യത്തിന് ഉപ്പൂടെ ചേർത്ത് കൊടുത്തു. അത് നന്നായിട്ട് മിക്സ് ചെയ്തു. ഇനി ഇതൊരു 2 മിനിറ്റ് ഒന്നുകൂടെ ഒന്ന് തിളക്കിയിട്ട് കണ്ടില്ലേ, അപ്പോൾ കറി നന്നായിട്ട് തിളച്ച് കുറുകുന്നുണ്ട്. എത്ര സിമ്പിളായിട്ട് നമ്മളൊരു കുറുമ ഉണ്ടാക്കിയെന്നുണ്ടല്ലേ. ഇത് ഇഡ്ഡലിയും ചപ്പാത്തിയും ദോശയും എല്ലാത്തിനും നല്ല കോമ്പിനേഷൻ കേട്ടോ. അപ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം.
അപ്പോൾ എൻ്റെ കൂട്ടുകാർ കണ്ടില്ലേ എങ്ങനെയുണ്ട് കുറുമ? സൂപ്പറല്ലേ? അപ്പോൾ എൻ്റെ കൂട്ടുകാർ മറക്കാതെ ഇത് ട്രൈ ചെയ്ത് നോക്കൂ. ചപ്പാത്തിക്കും ദോശയ്ക്കും എല്ലാത്തിനും നല്ല കോമ്പിനേഷനാണ്. കുഞ്ഞുങ്ങളൊക്കെ ഇഷ്ടപ്പെട്ട് കഴിക്കും. രാവിലെ അപ്പൂസ് ഇഡ്ഡലി ഒരുപാട് ഇഷ്ടപ്പെട്ടെന്ന് കഴിച്ചു കേട്ടോ. അല്ലെങ്കിൽ ഇഡ്ഡലി വലിയ താല്പര്യമുള്ള ആളല്ലെന്ന് എല്ലാവർക്കും അറിയുന്ന കാര്യമല്ലേ. പക്ഷേ അവനിന്ന് കുറുമയും കൂട്ടി നന്നായിട്ട് ഇഡ്ഡലി കഴിച്ചു. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് റെസിപ്പി ഇഷ്ടപ്പെട്ടാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മളോട് അടുത്ത വീഡിയോ വീണ്ടും കാണാൻ. Take care, bye, see you.